കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ എത്താൻ മിനിഞ്ഞാന്ന് നിർദ്ദേശം നൽകി ഞാൻ ഞാനെത്തി പ്രിയപ്പെട്ടവർ ഞാനിവിടെ വന്നപ്പോൾ ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നത് ഇന്നത്തെ യോഗത്തിൻ്റെ ചിത്രം പുറത്തു വരുമ്പോൾ എന്നെ സംഘീകളൊക്കെ പാടെ കൂടി തീവ്രവാദി എന്ന് വിളിക്കുമോ എന്നുള്ളതായിരുന്നു പക്ഷേ ഇവിടെ വന്നപ്പോൾ ആശങ്ക മാറി എൻ്റെ ചിത്രം പുറത്തു വന്നാൽ ആ ചിത്രത്തിൻ്റെ മുൻ ഫ്രെയിമിൽ മുന്നിൽ സ്വാമിജിയും തൊട്ടപ്പുറത്ത് തേലക്കാട്ട് അച്ഛനും ഇരിക്കുന്നുണ്ടാവും അതുകൊണ്ട് എന്നെ ഏകപക്ഷീയമായിട്ട് തീവ്രവാദി എന്ന് വിളിക്കാൻ ഇനി കഴിയുകയില്ല ഈ കഫിയ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയതിനു ശേഷം അണിഞ്ഞതിന്റെ പേരിലാണ് ഏറ്റവും അധികം സാമൂഹ്യ മാധ്യമങ്ങളിൽ അക്രമം തരേണ്ടത് ഒരു കാര്യം കൃത്യമായിട്ട് പറയാം ഗസ വിഷയത്തിൽ ബഹുമാന്യായ മാഡം സോണിയാഗാന്ധി ഇന്ന് ദ ഹിന്ദു പത്രത്തിൽ വിശദമായിട്ടൊരു ലേഖനം എഴുതിയിട്ടുണ്ട് ഇന്ത്യയുടെ ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ നിന്ന് നതന്യാഹുവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിൻ്റെ പേരിൽ ഒരു ഡീവിയേഷൻ നടത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് മാഡം സോണിയാഗാന്ധി ഇന്നത്തെ ദ ഹിന്ദു പത്രത്തിൽ എഴുതിയിട്ടുണ്ട് ഞാൻ നരേന്ദ്രമോദിയോട് ബി ജെ പി എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഗാന്ധിജി പറഞ്ഞത് കേൾക്കണ്ട നിങ്ങൾ നെഹ്റു പറഞ്ഞത് കേൾക്കണ്ട മിനിമം അടൽ ബിഹാരി വാജ്പേയി പലസ്തീനെക്കുറിച്ച് പറഞ്ഞതെങ്കിലും ഈ വിഷയത്തിൽ കേൾക്കാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ള ഈ ഗാസ ഐക്യദാർഢ്യത്തിന് എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു മൈ സോൾഡാരിറ്റി വിത്ത് ഗാസ താങ്ക് യു താങ്ക് യു ആൾ